നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. dileep നായകനായ പവി കെയർടേക്കർ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ dileep ഇന്റെ പല അഭിമുഖങ്ങളും വൈറലായി മാറുന്നുണ്ട്. ഇപ്പോഴിതാ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് dileep നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. സംവിധായകനായ ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പഴയ അഭിമുഖത്തിലെ വിശേഷങ്ങൾ വീണ്ടും പങ്കുവയ്ക്കുകയായിരുന്നു. ദിനേശ് പണിക്കരുമായി ഉണ്ടായ ചെക്ക് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അന്ന് ഭാര്യയായ manju warrier അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അഭിമുഖത്തിൽ dileep പറയുന്നു. ഞാൻ യൂറോപ്പിലുള്ള സമയത്താണ് ചെക്ക് കേസ്, അതായത് ദിനേശ് പണിക്കരുമായുള്ള കേസ് വരുന്നത്. ഇതറിഞ്ഞ ഞാൻ എൻ എഫ് വർഗീസ് manju വാര്യറെ വിളിച്ച് എന്തിനാണ് dileep ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച് കുറെ വഴക്ക് പറഞ്ഞു. വർഗീസേട്ടന്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു ഞാൻ മഞ്ജുവിനോട് പറഞ്ഞത്. കാരണം വർഗീസേട്ടൻ എല്ലാവരിൽ നിന്നും കറക്റ്റായി പൈസ വാങ്ങുന്ന ആളാണ്. dileep ഇന്റെ അഭിമുഖം ഉദ്ധരിച്ചുകൊണ്ട് ശാന്തിവിള ദിനേശ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് കിട്ടാനുള്ള കേസ് ആയതിനാലാണ് ഞാൻ കേസ് കൊടുത്തതെന്നും dileep പറയുന്നു. ചിലർ അങ്ങനെയാണ്, സുകുമാരേട്ടനൊക്കെ അങ്ങനെ ആയിരുന്നു. മലയാള സിനിമയിൽ ആരെങ്കിലുമൊക്കെ സുകുമാരേട്ടന് പൈസ കൊടുക്കാനുണ്ടോ? എൻ എഫ് വർഗീസും കൃത്യമായി പൈസ വാങ്ങുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടണം എന്നാണ് dileep പറയുന്നത്. എനിക്ക് കിട്ടാനുള്ള ലക്ഷങ്ങളുടെ ചെക്കിനാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. എൻ എഫ് വർഗീസിന് ഒരു നഷ്ടവും വരാനില്ല. അദ്ദേഹം കൃത്യമായി എല്ലാവരുടെയും കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നുണ്ടല്ലോ എന്നും മഞ്ജുവിനോട് dileep പറയുന്നു. എൻ എഫ് വർഗീസ് വിളിക്കണമെന്ന് പറഞ്ഞ കാര്യവും manju പറയുന്നുണ്ട്. എൻ എഫ് വർഗീസിനെ നേരിട്ട് വിളിക്കാമായിരുന്നിട്ടും മഞ്ജുവിനോട് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. manju warrier പറഞ്ഞിട്ടും ഞാൻ എൻ എഫ് വർഗീസിനെ വിളിച്ചില്ലെന്ന് dileep അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതോടെ manju warrier dileep ഇനോട് ദേഷ്യപ്പെട്ടു. ഞാൻ തിരിച്ചു വിളിക്കാത്തതിൽ വർഗീസേട്ടന് സങ്കടമുണ്ടായിരുന്നു. ഒരു ദിവസം കൂടി വർഗീസേട്ടന് സങ്കടപ്പെടട്ടെ എന്ന് വിളിക്കാം, എന്നിട്ട് വിളിക്കാമെന്നായിരുന്നു manju വാര്യറോടുള്ള എൻ്റെ മറുപടി. അന്ന് ഞാൻ കമൽ സാറിന്റെ സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. അവിടെ വെച്ചാണ് അറിഞ്ഞത് എൻ എഫ് വർഗീസ് ആശുപത്രിയിലാണെന്ന് അറിയുന്നത്. ഞാൻ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. ആശുപത്രിയിലേക്ക് ഓടിച്ചെന്നെങ്കിലും അദ്ദേഹം മരിച്ചു. എനിക്ക് വലിയ ഷോക്കായ സംഭവമായിരുന്നു അത്. അതിൽ പിന്നെ എന്ത് പിണക്കവും വേഗത്തിൽ തീർക്കാൻ ഞാൻ ശ്രമിക്കുമെന്നും dileep പറയുന്നതായി ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. തീർച്ചയായും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. എന്നെ വിളിക്കാൻ അവനോട് പറ എന്ന് പറഞ്ഞിട്ട് വിളിക്കാനാകില്ലെന്ന് പറയുകയും ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ് ഓടിച്ചെല്ലുമ്പോഴേക്കും അദ്ദേഹം മരിച്ചു എന്ന് അറിയുന്നതും തീർച്ചയായും സങ്കടകരമായ കാര്യമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.